Agnijwala adeeplovestory ഭാഗം എഴുപത്തിയെട്ട്. Jwala അഗ്നിയുടെ നെഞ്ചിൽ കിടന്ന് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അഗ്നി പക്ഷെ ഉറങ്ങാതെ അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. വാ തുറന്നുകൊണ്ട് നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ അവൻ പുഞ്ചിരിയോടെ നോക്കുന്നുണ്ട്. കുറുമ്പോടെ ആ ചുണ്ടുകൾ അടപ്പിക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അവൾ വാ തുറന്ന് കിടക്കുകയാണ്. എന്റെ കുഞ്ഞാ, അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് വിളിച്ചു. ഒരുപാട് മാറിപ്പോയി നീ. എന്നെ സ്നേഹിക്കാൻ തുടങ്ങി. വിശ്വസിക്കാൻ കഴിയുന്നില്ലടാ എനിക്കിതൊന്നും. ഇങ്ങനൊരു നിമിഷമൊക്കെ എന്നെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. എന്റെ സ്നേഹം നിനക്ക് കണ്ടില്ലാന്ന് നടിക്കാൻ കഴിയില്ലാന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന്. അവൻ അവളുടെ പുറത്ത് പതിയെ തഴുകി. എന്റെ പെണ്ണ് പാവം, നല്ല ഉറക്കാ. വന്ന് വന്ന് പെണ്ണ് വെറും കുറുമ്പിയായിട്ടുണ്ട്. എന്തൊരു പാവായിരുന്നു ഇവള്. പക്ഷെ ഇപ്പോഴത്തെ കുറുമ്പിയോട് ഒന്നുകൂടി ഇഷ്ടം കൂടിയതുപോലെ. അവൻ അവളുടെ വെള്ളക്കൽ മൂക്കുത്തിയിൽ ഒന്ന് തൊട്ടു. ഉം. Jwala മൂളി. അഗ്നി പെട്ടെന്ന് അവളുടെ മൂക്കിൽ നിന്നും കൈമാറ്റി. എന്നാലും എന്റെ കുഞ്ഞാ, ഇങ്ങനെ ഉമ്മയൊക്കെ ചോദിച്ച് വാങ്ങാൻ തുടങ്ങിയല്ലോ നീ. അവൻ കുറുമ്പോടെ അവളെ നോക്കി. ഈ പെണ്ണ് ഇങ്ങനെ ഓരോന്ന് കാണിച്ചെന്നെ പ്രലോഭിപ്പിക്കുക. ഏത് നിമിഷ എന്റെ പിടിവിട്ട് പോകുന്നതെന്ന് എനിക്കെന്നെ അറിയില്ല കുഞ്ഞാ. പക്ഷെ അത് താങ്ങാൻ എന്റെ കുഞ്ഞിന് കഴിയുമെന്നുള്ള പേടി മാത്രാ എനിക്കിപ്പോ. അവനൊന്ന് നിശ്വസിച്ചു. അവന്റെ വിരൽ അവനിലെ മറുകിനെ ഒന്ന് തൊട്ടു. അവളുടെ ചൂടുള്ള ചുംബനം ആ കുഞ്ഞു ചുണ്ടുകൾ പലതവണ പതിഞ്ഞയിടം. അവന്റെ മുഖം ചെറുതായൊന്ന് ചുവന്നു. എന്നിലെ ഏറ്റവും ഇഷ്ടം എന്റെ കുഞ്ഞിന് ഇതാണെന്ന് അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോഴും തന്നോട് തെല്ലുപോലും ഭയമില്ലാതെ തന്നിലേക്ക് ചേർന്ന അവൾ അവനൊരു അത്ഭുതമായിരുന്നു. സ്നേഹം എന്താണെന്നിപ്പോ അവൾക്കറിയാം. യഥാർത്ഥ സ്നേഹം, വാത്സല്യം, പ്രണയം എല്ലാം എല്ലാം അറിയാം. ഇവളെ സ്വന്താക്കിയ ശേഷം മനസ്സെപ്പോഴും സന്തോഷത്തിലാ. അവള് കോളേജിലേക്കും ഞാൻ ഓഫീസിലേക്കും പോയാ പിന്നെ നേരിട്ട് കാണും വരെ ആകെ നെഞ്ചിലൊരു പിടപ്പാ. അവൻ അവനെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ ചിരി വന്നു പോയി. എന്റെ അഗ്നി, നിനക്ക് നിന്റെ പെണ്ണിനോടുള്ള പ്രണയം കാരണം ഭ്രാന്തായിരിക്കുന്നു. അവൻ ചിരിയോടെ പറഞ്ഞു. അതിനെന്റെ ഭ്രാന്ത് തന്നെ ഇവളല്ലേ? അതിനുള്ള മറുപടിയും അവന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അവളെ ഇങ്ങനെ നോക്കിക്കിടക്കവേ വയറ്റിലാകെയൊരു അസ്വസ്ഥത. കുഞ്ഞനൊന്നും കഴിക്കാത്തോണ്ട് ഞാനും ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടാ. അവൻ ഓർത്തു. അപ്പൊ ഇവൾക്കും വിശക്കുന്നുണ്ടാവില്ലേ എന്റെ പോലെ? പിന്നെ എങ്ങനെ ഈ പെണ്ണ് ഇതുപോലെ ഉറങ്ങുന്നെന്നാവോ? സംശയത്തോടെ അവന്റെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. രാത്രി രണ്ടു മണിയായിരിക്കുന്നു. അവൻ അവളെ പതിയെ തന്നിൽ നിന്നും അകറ്റി മാറ്റാൻ ശ്രമിച്ചു. ഉം. Jwala മൂളിക്കൊണ്ട് അവന്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ച് അങ്ങനെ തന്നെ കിടന്നു. അഗ്നി വാത്സല്യത്തോടെ അവളെ നോക്കി പതിയെ അവളെ തട്ടി വിളിച്ചു. കുഞ്ഞാ, കുഞ്ഞ എണീറ്റേ, മോളെ എണീക്കടാ. അവൻ സ്നേഹത്തോടെ അവളെ വിളിച്ചു. എവിടെ പെണ്ണ് നല്ല ഉറക്കാ. കുഞ്ഞാ എണീക്കടാ, മോൾക്ക് വിശക്കുന്നില്ലേ? അവൻ അവളെ വീണ്ടും വിളിച്ചു. Jwala പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. അഗ്നി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ ദേവേട്ടാ, ഉറങ്ങാനും സമ്മതിക്കില്ലേ?
ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവൾ അവനോട് ചോദിച്ചുകൊണ്ട് വീണ്ടും കണ്ണടച്ചു. അവന്റെ ചുണ്ടുകൂർത്തു. അവൻ അവളെ പിന്നെയും തട്ടി വിളിച്ചു. ദേവേട്ടാ എന്താ എന്നെ വിട്ടേ, ഞാൻ ഉറങ്ങിക്കോട്ടെന്നേ. അവൾ ചിണുങ്ങി. ഡി അടങ്ങ്, ഞാൻ പറയുന്നൊന്ന് കേക്ക് നീ. അവൻ പറഞ്ഞതും ജ്വാല അവനെ നോക്കി കണ്ണുരുട്ടി. എന്താ ദേവേട്ടാ, ഞാൻ ഉറങ്ങല്ലായിരുന്നോ? കഷ്ടമുണ്ട് കേട്ടോ. അവൾ മുഖം വീർപ്പിച്ചു. ഒരു കഷ്ടവുമില്ല, നീ ഒന്നും കഴിക്കാതല്ലേടി കിടക്കുന്നേ, വിശക്കുന്നില്ലേ നിനക്ക്? ഇല്ല, അവള് പറഞ്ഞു. പക്ഷെ എനിക്ക് വിശക്കുന്നുണ്ട് കുഞ്ഞാ, ഞാൻ ഒന്നും കഴിച്ചില്ല. അവൻ പറഞ്ഞതും ജ്വാല അവനെ അമ്പരപ്പോടെ നോക്കി. അയ്യോ, ദേവേട്ടനൊന്നും കഴിച്ചില്ലേ? അതെന്താ, ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നാ പോയി കഴിക്ക്. അവള് വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ ദേഹത്ത് നിന്ന് മാറാൻ ശ്രമിച്ചു. അഗ്നി അവളെ അതിനനുവദിക്കാതെ അങ്ങനെ തന്നെ പിടിച്ചു കിടത്തി. ജ്വാല അവനെ സംശയത്തോടെ നോക്കി. എന്താ ദേവേട്ടാ, വിശക്കണില്ലേ? നല്ലോണം വിശക്കുന്നുണ്ട് കുഞ്ഞാ, അവൻ പറഞ്ഞു. എന്നാ പോയി കഴിക്ക്. അവള് പറഞ്ഞതും അഗ്നി ചിരിയോടെ അവളുടെ കവിളിൽ ഒന്ന് തഴുകി. അവൾ അവനെ പുരികം ചുളിച്ചു നോക്കി. അതെ, നമുക്ക് പുറത്തു പോയാലോ ബുള്ളറ്റില്? അവൻ ചോദിച്ചതും ജ്വാലയുടെ കണ്ണു വിടർന്നു. പുറത്തോ? ഇപ്പോഴോ? അവള് ചോദിച്ചു. അതിനെന്താ, ഞാനില്ലേ കൂടെ, നമുക്ക് പുറത്തൊക്കെ പോയി തട്ടുകടയിൽ ഫുഡ് തട്ടാ. അവൻ കണ്ണിറുക്കി. അവൻ പറയുന്നത് കേട്ടപ്പോ ജ്വാലയുടെ ഉള്ളിലും അങ്ങനെ ഒരു ആഗ്രഹം നിറഞ്ഞു. പക്ഷെ അമ്മയച്ഛയെ സമ്മതിക്കോ ദേവേട്ടാ? അതിന് അവരോടൊന്നും പറയണ്ട കുഞ്ഞാ, ഞാനും നീയും മാത്രം, നമുക്ക് ആരും അറിയാതെ പോയി പെട്ടെന്ന് തിരികെ വരാം. അവൻ പറയുന്നത് കേട്ടതും ജ്വാല അവനെ കണ്ണുവിടർത്തി നോക്കി. പോയാലോ? അവൻ വീണ്ടും ചോദിച്ചു. ആ പോവാ, ഞാനിങ്ങനെ രാത്രി എവിടെയും പോയിട്ടില്ല ദേവേട്ടാ. അവൾ അല്പം പേടിയോടെ പറഞ്ഞു. അഗ്നി പതിയെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ബെഡിലിരുന്നു. ജ്വാലയും അവനടുത്തായിരുന്നു. അത് സാരല്ല, ഞാനും എന്റെ കുഞ്ഞനും കൂടി ഇന്ന് നല്ലൊരു നൈറ്റ് റൈഡ് പോവാ. ഓക്കെ, ജ്വാല ചിരിച്ചു. എന്നാ വേഗം പോയി റെഡിയാവ്, അഗ്നി പറഞ്ഞു. ജ്വാല പെട്ടെന്ന് ബാത്റൂമിൽ കയറി മുഖം കഴുകി വന്നു. അപ്പോഴേക്കും അവൻ അവൾക്കുള്ള ഡ്രസ്സും ബെഡിൽ എടുത്തു വെച്ച് അവൻ വേറെ ഷർട്ടും ജീൻസും എടുത്തിട്ടു. ജ്വാല ബെഡിൽ കിടക്കുന്ന ഡ്രസ്സിലേക്ക് നോക്കി. അയ്യേ, ജീൻസോ? എനിക്ക് ജീൻസ് വേണ്ട ദേവേട്ടാ, ഞാൻ സാധാ പാന്റ് ഇട്ടോളാ. ജ്വാല പറഞ്ഞതും അഗ്നി അവളെ സംശയത്തോടെ നോക്കി. അതെന്താ, നിനക്ക് ജീൻസ് ഇഷ്ടമല്ലേ? ആണ്, പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ ഇത്, അതുകൊണ്ട് ഒരു ചമ്മല്, അവള് വല്ലായ്മയോടെ പറഞ്ഞു. അഗ്നി ചിരിയോടെ അവൾക്ക് മുന്നിലായി വന്നു നിന്നു. എന്തിനാ ചമ്മല്, നിനക്കിതൊക്കെ നന്നായി ചേരും. എത്ര നാളായി ഞാൻ നിന്നോട് പറയുന്നു പുറത്തു പോകുമ്പോ ജീൻസും ടോപ്പും ഇടാൻ. എന്നാ നമുക്ക് ബുള്ളറ്റിൽ പോവാന്ന്. അപ്പൊ നീ കേട്ടില്ല. ഇപ്പോഴെങ്കിലും ഇടു കുഞ്ഞാ. നിക്ക് ചേരുവോ? അവൾ വിരല് കടിച്ചു. നോക്കാ, നീ ആദ്യം പോയി ഈ ഡ്രസ്സ് ഇട്ടിട്ട് വാ. അഗ്നി പറഞ്ഞതും ജ്വാല തലയാട്ടി അവൻ ബെഡിൽ എടുത്തു വെച്ചിരിക്കുന്ന വൈറ്റ് ടീഷർട്ടും ബ്ലൂ ജീൻസും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അഗ്നിയും സെയിം കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ദേവേട്ട, അല്പനേരം കഴിഞ്ഞതും Jwala അവനെ പതിയെ വിളിച്ചു. Agni അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൾക്ക് ആ വേഷം നന്നായി ചേരുന്നത് പോലെ അവന് തോന്നി. അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോ Jwalaയുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. അടിപൊളിയായിട്ടുണ്ട് കുഞ്ഞാ. Agni കൈകൊണ്ട് സൂപ്പറെന്ന് കാണിച്ചു. Jwala സന്തോഷത്തോടെ തലയാട്ടി. ബാ, മുടി ഇങ്ങനെ കെട്ടണ്ട, നമുക്ക് പോണിറ്റെയിൽ കെട്ടാ. അവൻ അവള് മെടഞ്ഞിട്ടിരിക്കുന്ന മുടി അഴിച്ചുകൊണ്ട് പറഞ്ഞു. Jwala ഒന്നും മിണ്ടാതെ തലയാട്ടി അവന് മുന്നിൽ വന്നു നിന്നു കൊടുത്തു. അവൻ കോമ്പ് ഉപയോഗിച്ച് അവളുടെ മുടി ഒന്നാകെ മുകളിലേക്ക് പിടിച്ചുയർത്തി ബൺ ചെയ്തു കൊടുത്തു. ഇപ്പോ ഓക്കെ, അവൻ ചിരിയോടെ പറഞ്ഞ് അവളെ കണ്ണാടിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. Jwalaയുടെ മുഖം വിടർന്നു. ദേവേട്ട എന്ത് ഭംഗിയിലാ മുടി കെട്ടി തന്നേ, ഇതൊക്കെ എങ്ങനെ അറിയാ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അത് ഒരു വീഡിയോ കണ്ടതാ ഞാൻ, അപ്പൊ തൊട്ട് കരുതുന്നതാ നിനക്ക് ഇങ്ങനെ കെട്ടിത്തരണമെന്ന്. ജീൻസൊക്കെ ഇടുമ്പോ മുടി ലൂസായിട്ടിട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കെട്ടുക ചെയ്താലേ ഭംഗിയുണ്ടാവൂ. അവൻ പറഞ്ഞതും അവള് തലയാട്ടി. എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. എന്നാ നമുക്ക് പോയാലോ? ഉം. അവൾ മൂളി. വാ. അവൻ അവളുടെ കൈ പിടിച്ച് വാതിലടച്ച് പുറത്തേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കല്ലേട്ടോ. താഴേക്ക് ഇറങ്ങും മുന്നേ അവൻ പറഞ്ഞു. Jwala പെട്ടെന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ച് ഇല്ലാന്ന് തലയാട്ടി. Agni അവളുടെ കൈയും പിടിച്ച് താഴേക്ക് നടന്നു. ഹാളിലെ ഡോർ പുറത്തേക്ക് ചാരി വെച്ച് അവൻ അവന്റെ ബുള്ളറ്റിന്റെ അടുത്തേക്ക് നടന്നു. അതിൽ നിന്നും ഷീറ്റ് മാറ്റിയതും Jwala അതിലേക്ക് വിടർന്ന കണ്ണോടെ നോക്കി. വാ, ഇവിടുന്ന് സ്റ്റാർട്ടാക്കണ്ട, കുറച്ച് അങ്ങോട്ട് നിർത്താ. അവൻ വണ്ടിയുമായി പതിയെ മുന്നോട്ട് നീങ്ങി. ഗേറ്റിന്റെ അടുത്തെത്തിയതും അവൻ അവളെ ഒന്ന് നോക്കി. കേറു കുഞ്ഞാ, പോവാ, അവൻ പറഞ്ഞു. പക്ഷേ അവളുടെ മുഖത്ത് പേടി. അപ്പോഴാണ് അഗ്നിയും അത് ഓർത്തത്. പെണ്ണിനെ കൊണ്ട് ഇതുവരെ ഇതിൽ പോയിട്ടില്ല. അവളാണെങ്കി ബൈക്കിൽ ഇതുവരെ കയറിയിട്ടുമില്ല. ദേവേട്ടാ, നമുക്ക് കാറിൽ പോവാ, എനിക്കിതിൽ കയറാൻ അറിയില്ല, പേടിയാ. അവൾ ചുണ്ടു വിളർത്തി. അഗ്നിക്ക് പാവം തോന്നി. നിന്നോട് ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നതാ നമുക്കൊന്ന് ഇതിൽ പുറത്തു പോവാന്ന്. അപ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ എപ്പോഴേ ഈ പേടി മാറിയനെ. അവൻ പറഞ്ഞു. നമുക്ക് കാറിൽ പോവാ ദേവേട്ടാ. അവള് വീണ്ടും പറഞ്ഞു. ഇതിത്ര പേടിക്കാനൊന്നുമില്ല കുഞ്ഞാ, നോക്ക്, ആദ്യം ഇവിടെ ചവിട്ട്, എന്നിട്ട് എന്റെ ഷോൾഡറിൽ പിടിച്ച് അപ്പുറത്തേക്ക് കാല് വെക്കുക, അത്രേ ഉള്ളൂ. അവൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അതൊക്കെ എനിക്ക് അറിയാം പൊന്നു, കിച്ചേട്ടന്റെ ബൈക്കിൽ കയറുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ എനിക്ക് പേടിയാ. അവൾക്ക് സങ്കടം വന്നു. Agni ആകെ വിഷമത്തിലായി. എന്നാ വാ, ഞാൻ ഫ്രണ്ടിലിരുത്താ മോളെ, വാ. അവൻ അവൾക്ക് നേരെ കൈകാട്ടി. അയ്യോ വേണ്ട, അതും എനിക്ക് പേടിയാ, അവള് പറഞ്ഞു. അഗ്നിയുടെ മുഖം മങ്ങി. ഉം, എന്നാ സാരല്ലടാ, നമുക്ക് കാറിൽ തന്നെ പോയേക്കാ. ഞാനിന്ന് ഒത്തിരി ആഗ്രഹിച്ചതാ ബുള്ളറ്റിൽ പോവാൻ. നിനക്ക് പേടിയാണെങ്കി എന്താ പിന്നെ ചെയ്യാ, സാരല്ല. അവൻ മങ്ങിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഇറങ്ങാൻ ശ്രമിച്ചു. അവള് പെട്ടെന്ന് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. Agni അവളെ എന്താ എന്ന പോലെ നോക്കി. ദേവേട്ടന് സങ്കടായോ? അവള് വിഷമത്തോടെ ചോദിച്ചു. Agni ഒന്ന് പുഞ്ചിരിച്ചു. സാരല്ല കേട്ടോ, കുഞ്ഞിന് പേടിയായതുകൊണ്ടല്ലേ, നമുക്ക് കാറിൽ പോവാ, എനിക്കൊരു സങ്കടവും ഇല്ല. വേണ്ട ദേവേട്ടാ, നമുക്ക് ഇതിലെന്നെ പോവാ.
അവള് പറഞ്ഞു. അഗ്നി അവളെ മനസ്സിലാവാതെ നോക്കി. അതിന് നിനക്ക് പേടിയല്ലേ, പിന്നെങ്ങനെയാ? അതൊന്നും വേണ്ട, നമുക്കിതില് പിന്നൊരു ദിവസം പോവാ. വേണ്ട ദേവേട്ടാ, കുഴപ്പമില്ല, ഞാൻ കേറിക്കോളാം. പക്ഷെ ദേവേട്ടനെ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വീഴും. അവള് പേടിയോടെ പറഞ്ഞു. അഗ്നിയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഓക്കെ, എന്നാ കേറ്, ദേ എന്റെ ഷോൾഡറിൽ പിടിച്ചോ. അഗ്നി പറഞ്ഞതും അവള് തലകുലുക്കി അവന്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് പതിയെ ഇരിക്കാൻ ശ്രമിച്ചു. അഗ്നി അവളെ ഒരു കൈകൊണ്ട് വീഴാതെ പിടിച്ചു. അവൾ ഒരുവിധം അവന്റെ പിറകിൽ കയറിയിരുന്നു. അവളുടെ ശരീരം അപ്പോഴും വിറയ്ക്കുന്നുണ്ട്. അഗ്നി അവളെ പ്രണയത്തോടെ നോക്കി. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പേടിക്കണ്ട കേട്ടോ, എന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നോ, വീഴില്ല. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. പതുക്കെ പോവോ, ഇല്ലാച്ചാ ഞാൻ വീഴും. അവൾക്ക് ഇപ്പോഴും പേടിയാണ്. വലിയ ഉയരമുള്ള എന്തോ ഒരു സാധനത്തിൽ കയറിയതുപോലെ ഇടയ്ക്കിടയ്ക്ക് പേടിയോടെ താഴേക്ക് നോക്കുന്നുണ്ട് അവള്. അഗ്നിക്ക് അലിവ് തോന്നി. ഞാൻ വീണാലും നിന്നെ ഞാൻ വീഴ്ത്തില്ല, അതുപോരെ നിനക്ക്? ദേവേട്ടനും വീഴണ്ട. അവളുടെ മുഖം വീർത്തു. അവന് ചിരി വന്നു. അവൻ അവളുടെ കവിളിൽ ഒരു പിച്ചു കൊടുത്തു. വീഴില്ല, എന്നെ പിടിച്ചിരിക്കട്ടോ. അവൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. Jwala പേടിയോടെ അവന്റെ വയറിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. അവൻ ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. പേടിയോടെ അവളുടെ കൈകൾ അവന്റെ വയറിൽ ഒന്നുകൂടി മുറുകി. അഗ്നിയുടെ ബുള്ളറ്റ് മുന്നോട്ട് പോകുന്തോറും Jwala പേടിയോടെ അവന്റെ വയറ്റിൽ കൂടുതൽ കൂടുതൽ മുറുകെ പിടിച്ചോണ്ടിരുന്നു. അവൻ വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂട്ടി. ദേവേട്ടാ. അവള് പേടിയോടെ അവനെ വിളിച്ചു. പിടിച്ചിരിക്കൂ കുഞ്ഞാ, ഞാനില്ലേ. അവൻ അവളുടെ അടുത്തേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. കാറ്റിൽ പാറിപ്പറക്കുന്ന അവന്റെ തലമുടി അവളുടെ മുഖത്ത് തട്ടി. അവള് തലയാട്ടി. അഗ്നി നേരെയിരുന്ന് വീണ്ടും ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. കുറച്ചു ദൂരം കൂടി പോയതും Jwalaയുടെ പേടി അല്പം കുറഞ്ഞു. അവൾ അഗ്നിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ രാത്രിയിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങി. അവനിടയ്ക്ക് നോക്കിയപ്പോൾ അവളുടെ ചുണ്ടിലെ ചിരി അവനും കണ്ടിരുന്നു. കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകളെ അവൾ ഒരു കയ്യാൽ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കി പിടിക്കുന്നുണ്ട്. ദേവേട്ടാ. അവൾ അഗ്നിയുടെ ചെവിക്കരികിലേക്ക് പോയി വിളിച്ചു. കാറ്റ് കാരണം ശബ്ദം നന്നായി കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞാ, എന്താ? അവൻ ഡ്രൈവിംഗ് പതുക്കെയാക്കി. നല്ല രസമുണ്ട് ദേവേട്ടാ, എനിക്ക് ഒത്തിരി ഇഷ്ടായി. അവള് ചിരിയോടെ അവനോട് പറഞ്ഞു. അഗ്നി അവന്റെ ഇടത് കൈ ഹാൻഡിൽ ബാറിൽ നിന്നും എടുത്ത് വയറിലിരിക്കുന്ന അവളുടെ കൈകൾക്ക് മുകളിൽ അമർത്തിപ്പിടിച്ചു. Jwala ചിരിയോടെ അവന്റെ കഴുത്തരികിൽ മൂക്കിട്ടുരസി. അടങ്ങിയിരിക്കു പെണ്ണെ. അവൻ കഴുത്ത് വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. Jwala അവന്റെ കഴുത്തിനരികിലൂടെ മുന്നോട്ട് നോക്കിയിരുന്നു. ആ യാത്ര രണ്ടാളുടെയും ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. സ്നേഹിക്കുന്ന പെണ്ണിനോടൊപ്പം തന്റെ ഭാര്യയോടൊപ്പം ഇത്രയും ചേർന്നിരുന്നൊരു യാത്ര. അഗ്നി ആസ്വദിക്കുകയായിരുന്നു അത്. ഒപ്പം പെണ്ണിന്റെ കുറുമ്പും. Jwalaയും നല്ല സന്തോഷത്തിലായിരുന്നു. കാറിലല്ലാതെ ആദ്യമായി ബുള്ളറ്റിൽ കയറിയ സന്തോഷം മുഴുവനും അവളിലുണ്ടായിരുന്നു. കൊച്ചു കുട്ടികളുടെ ആകാംക്ഷയോടെ തന്നെ തഴുകി തലോടുന്ന കാറ്റിനെ പോലും അവൾ അവളിലേക്ക് ആവാഹിച്ചു. കൂടെ തന്നിലേക്ക് അമർന്നുകൊണ്ട് തന്റെ പ്രണയവും. Jwala അഗ്നിയുടെ ഷോൾഡറിലേക്ക് പതിയെ അവളുടെ താടി കുത്തിവെച്ചു. അഗ്നി അവളുടെ കവിളിൽ അവന്റെ മുഖം വെച്ചൊന്ന് തട്ടി. ദേവേട്ടാ. അവള് ചിണുങ്ങി. അവൻ ചിരിയോടെ വീണ്ടും ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. കുറച്ചു ദൂരം പോയതും ഒരു തട്ടുകട കണ്ട് അഗ്നി പെട്ടെന്ന് വണ്ടി അവിടെ ഒതുക്കി നിർത്തിക്കൊണ്ട് Jwalaയെ തിരിഞ്ഞു നോക്കി. ഇറങ്ങു കുഞ്ഞാ. എനിക്ക് പേടി ഇറങ്ങാൻ, വീഴൂ ദേവേട്ടാ.
അവള് വിറയലോടെ ചോദിച്ചു. ഇല്ലടാ വീഴില്ല, നീ ഇതിൽ കേറിയതെങ്ങനെയാ? അതുപോലെ അങ്ങോട്ട് ഇറങ്ങിയാ മതിട്ടോ, അപ്പൊ വീഴില്ല. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. എന്നാലും എന്നെ പിടിക്ക് ദേവേട്ടാ, പേടി ആയതുകൊണ്ടല്ലേ. ആ പിടിക്കാ, നീ ഇറങ്ങ്, അഗ്നി പറഞ്ഞു. Jwala അവന്റെ ഷോൾഡറിൽ പതിയെ കൈ അമർത്തി പിടിച്ചു. Agni ആ കൈകൾക്ക് മുകളിൽ അവന്റെ കൈ ചേർത്ത് വെച്ചു. ആ ധൈര്യത്തിൽ അവള് പതിയെ ബുള്ളറ്റിൽ നിന്നും താഴെ ഇറങ്ങി. Agni അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് അവനും വണ്ടി സൈഡാക്കി ഇറങ്ങി. ഇപ്പൊ പേടി മാറിയില്ലേ? അവൻ അവളുടെ കൈ കോർത്തു പിടിച്ചു. ഉം മാറി. ഇനി നമുക്ക് എപ്പോഴും ഇതിൽ തന്നെ പോവാട്ടോ ദേവേട്ടാ, എനിക്ക് ഒത്തിരി ഇഷ്ടായി, അവള് സന്തോഷത്തോടെ പറഞ്ഞു. ഓക്കെ, ഇപ്പൊ വാ, എനിക്ക് വിശന്നിട്ട് വയ്യടി. അവൻ വയറൊഴിഞ്ഞു. Jwalaയ്ക്ക് പാവം തോന്നി. ഇതിനാ കഴിക്കാതിരുന്നേ, അതുകൊണ്ടല്ലേ? അവള് ചോദിച്ചു. നീ വിശന്നിരിക്കുമ്പോ ഞാൻ എങ്ങനെ കഴിക്കാനാടി? അവൻ മുഖം വീർപ്പിച്ചു. Jwalaയ്ക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നിപ്പോയി. അങ്ങനെയാണോ? അവള് കുറുമ്പോടെ പുരികമുയർത്തി. അങ്ങനെയാണ്, അവൻ പറഞ്ഞു. എന്നാ വാ, നമുക്ക് കഴിക്കാം. അവള് പറഞ്ഞതും Agni അവളെ സംശയത്തോടെ നോക്കി. എന്തോ കുസൃതി നിറഞ്ഞിരിക്കുന്നു ആ മുഖത്ത്. അവന്റെ നോട്ടം കണ്ടതും അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. Agni നിറഞ്ഞ മനസ്സോടെ അവളുമായി തട്ടുകടയിലേക്ക് നടന്നു. തുടരും.